ഇന്ത്യൻ ക്രിക്കറ്റിനെ രൂക്ഷമായി വിമർശിക്കുകയാണ് പഴയ പാകിസ്ഥാൻ കളിക്കാരൻ inzamamulhaq. മറ്റ് ടീമുകളിലെ പ്രധാന താരങ്ങളെല്ലാം I P L കളിക്കുന്നുണ്ടെന്നും എന്നാൽ ഇന്ത്യൻ താരങ്ങൾ I P L മാത്രമാണ് കളിക്കുന്നതെന്നുമായിരുന്നു ഇൻസമാം പറഞ്ഞത്. അതുകൊണ്ട് ഈ നിലപാടിനെതിരെ എല്ലാ ക്രിക്കറ്റ് ബോർഡുകളും ഒന്നിച്ചു നിൽക്കണമെന്നും I P L കളിക്കാൻ ഒരാളെയും ഇന്ത്യയിലേക്ക് അയക്കരുത് എന്നുമാണ് ഇൻസമാം പറയുന്നത്. ഇന്ത്യ മറ്റ് ടൂർണമെന്റുകൾക്കായി താരങ്ങളെ റിലീസ് ചെയ്യുന്നില്ല എങ്കിൽ മറ്റ് ക്രിക്കറ്റ് ബോർഡുകളും ഇതേ നിലപാട് തന്നെ സ്വീകരിക്കണം എന്നാണ് ഇൻസമാം പറഞ്ഞത്. ബി സി സി ഐയുമായി കരാറുള്ളതോ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാന ക്രിക്കറ്റ് ബോർഡുകളുടെ ഭാഗമായതോ ആയ കളിക്കാരെ ഇന്ത്യക്ക് പുറത്തുള്ള ഒരു ക്രിക്കറ്റ് ടൂർണമെന്റിൽ പങ്കെടുക്കുന്നതിൽ അപ്പെക്സ് ബോർഡ് വിലക്കിയിട്ടുണ്ട്. അത് ശരിയാണ്. പക്ഷേ ആ കളിക്കാർക്ക് അതിൽ ഒരു പരാതിയുമില്ല. ഇന്ത്യയിലെ പുരുഷ താരങ്ങൾക്ക് മാത്രമാണ് ബി സി സി ഐ ഇത്തരത്തിൽ ഒരു കരാർ വച്ചിരിക്കുന്നത്. സ്മൃതി മന്ദാന അടക്കമുള്ള ഇന്ത്യയുടെ പ്രധാനപ്പെട്ട വനിതാ താരങ്ങൾ W B B L, the hundred തുടങ്ങിയ വിവിധ ടൂർണമെന്റുകളുടെ ഭാഗമായിട്ടുണ്ട്. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ച ഇന്ത്യൻ പുരുഷ താരങ്ങളും പല ക്രിക്കറ്റ് ടൂർണമെന്റുകളുടെ ഭാഗമായിട്ടുണ്ട്. മുൻ ഇന്ത്യൻ സൂപ്പർ താരം ദിനേഷ് കാർത്തിക് എസ് എ ട്വന്റിയിൽ പാൽ റോയൽസിനായി ഇക്കഴിഞ്ഞ സീസണിൽ കളിച്ചിരുന്നു. ഇർഫാൻ പത്താൻ, യുവരാജ് സിംഗ് തുടങ്ങിയവർ G T twenty Canada, Lanka Premier League എന്നീ ടൂർണമെന്റുകളിലും ശിഖർ ധവാൻ നേപ്പാൾ പ്രീമിയർ ലീഗിലും പങ്കെടുത്തിരുന്നു. വേറെങ്ങും കിട്ടാത്ത പണം ഇന്ത്യ തങ്ങളുടെ രജിസ്റ്റർ ചെയ്ത അല്ലെങ്കിൽ കരാറിൽ ഒപ്പിട്ട കളിക്കാർക്ക് കൊടുക്കുന്നുണ്ട്. പിന്നെ എന്തിനാണ് ഇല്ലാത്ത സമയമുണ്ടാക്കി അവർ നിസ്സാര കാശിന് വേണ്ടി വിദേശത്ത് പോകുന്നത്? അവർക്കില്ലാത്ത പരാതിയാണ് ഈ പാകിസ്ഥാനിക്ക് ഇപ്പോൾ ഉള്ളത്. അത് വേറൊന്നുമല്ല, I P L കളിച്ച് അവരുടെ രാജ്യക്കാർക്ക് പണം ഉണ്ടാക്കാൻ പറ്റാത്തതിലുള്ള നിരാശയാണ്. അതിങ്ങനെ ഇടയ്ക്കിടെ കരഞ്ഞ് തീർക്കുകയാണ്. ഇന്ത്യൻ ക്രിക്കറ്റ് ബോർഡ് ഇന്നത്തെ പോലെ സമ്പന്നമല്ലാത്ത ഒരു കാലമുണ്ടായിരുന്നു. അന്ന് പാകിസ്ഥാനികൾക്ക് കള്ളക്കടത്തുകാരുടെയും ഗൾഫ് രാജ്യങ്ങളുടെയും ദാവൂദ് ഇബ്രാഹിമിന്റെയും ഒക്കെ പണം എത്തുന്നുണ്ടായിരുന്നു. പണ്ട് ലോകകപ്പ് കളിക്കാൻ പോയപ്പോൾ എയർ ഇന്ത്യയോട് കടം പറഞ്ഞ് ടിക്കറ്റ് എടുത്തിട്ടുണ്ട് ഇന്ത്യൻ ടീം. ലോകകപ്പ് നേടി ഈ ലോകത്തെ തന്നെ ഞെട്ടിച്ച ഇന്ത്യൻ ടീമിലെ കളിക്കാർക്ക് കൊടുക്കാൻ പൈസയില്ലാതെ വന്നപ്പോൾ ലതാ മങ്കേഷ്കറുടെ ഗാനമേള നടത്തി പണം പിരിച്ചു കൊടുത്തിട്ടുണ്ട്. ഇന്ത്യൻ ക്രിക്കറ്റ് ഇല്ലായ്മയെ വലഞ്ഞ ഒരു കാലത്തിന്റെ ചരിത്രമാണത്. ലോക ചാമ്പ്യന്മാരായ എൺപത്തിമൂന്നിൽ കപിലും ഗവാസ്കറും അടക്കമുള്ള ടീമംഗങ്ങൾക്ക് ഇരുന്നൂറ് രൂപയായിരുന്നു കിട്ടിയിരുന്ന ദിവസക്കൂലി. മാച്ച് ഫീസ് ആയിരത്തി അഞ്ഞൂറ് രൂപ. കളിയുള്ള ദിവസം ആകെ ആയിരത്തി എണ്ണൂറ് രൂപ ലഭിക്കും. ലോകകപ്പ് എടുത്ത കളിക്കാർക്ക് ആകെ കിട്ടിയത് അറുപതിനായിരം രൂപയാണ്. പിന്നീട് ഇരുപത്തിയെട്ട് കൊല്ലത്തിന് ശേഷം ഒരിക്കൽ കൂടി കപ്പിൽ മുത്തമിട്ട എം എസ് ധോണിയുടെ ടീമിലെ അംഗങ്ങൾക്ക് കിട്ടിയത് രണ്ട് കോടി രൂപ വീതമായിരുന്നു. ഇന്ത്യൻ ക്രിക്കറ്റിന്റെ സാമ്പത്തിക വളർച്ചയാണ് ആ കാണുന്നത്. ആ പഴയ കാലത്ത് ദൂരദർശനായിരുന്നു ഇന്ത്യയിലെ ക്രിക്കറ്റ് സംപ്രേഷണത്തിന്റെ കുത്തക അവകാശം. ഒരു കളി സംപ്രേഷണം ചെയ്യണമെങ്കിൽ ക്രിക്കറ്റ് ബോർഡ് അവർക്ക് അങ്ങോട്ട് അഞ്ച് ലക്ഷം രൂപ നൽകണം. അങ്ങനെ ഓരോ മത്സരവും ബി സി സി ഐക്ക് കൂടുതൽ സാമ്പത്തിക നഷ്ടം വരുത്തിവെച്ചു. തൊണ്ണൂറ്റിമൂന്ന് ലക്ഷമായിരുന്നു ആ കാലത്ത് ബി സി സി ഐയുടെ കടം. തൊണ്ണൂറുകളുടെ തുടക്കത്തിലാണ് ജഗ്മോഹൻ ഡാൽമിയയുടെയും I S ബിന്ദ്രയുടെയും നേതൃത്വത്തിൽ ഇതിനെതിരെ പോരാട്ടം തുടങ്ങിയത്. തൊണ്ണൂറ്റി മൂന്നിൽ ഡാൽമിയയും ബിന്ദ്രയും എല്ലാം സുപ്രധാനമായൊരു തീരുമാനമെടുത്തു. ഇംഗ്ലണ്ടിനെതിരായ പരമ്പരയുടെ സംപ്രേഷണാവകാശം ആദ്യമായി അവർ ട്രാൻസ്വേൾഡ് ഇന്റർനാഷണൽ എന്ന സ്വകാര്യ കമ്പനിക്ക് വിറ്റു. സംഗതി സുപ്രീം കോടതിയുടെ അടുത്ത് വരെ എത്തിയെങ്കിലും ജയം ക്രിക്കറ്റ് ബോർഡിന് തന്നെയായിരുന്നു. കളി കാണിക്കാൻ പണം വാങ്ങിയിരുന്ന ദൂരദർശന് പിന്നെ പണം കൊടുത്ത് ഇന്ത്യൻ ടീമിന്റെ കളി വാങ്ങേണ്ട അവസ്ഥയായി. ട്രാൻസ്വേൾഡിൽ നിന്നും പത്ത് ലക്ഷം ഡോളർ കൊടുത്ത് അവകാശം വാങ്ങിയാണ് അക്കാലത്ത് ദൂരദർശൻ ഇന്ത്യക്കാരെ നമ്മുടെ കളി കാണിച്ചിരുന്നത്. അങ്ങനെ ബി സി സി I ആദ്യമായി ക്രിക്കറ്റ് വിറ്റ് കാശുണ്ടാക്കാൻ പഠിക്കുകയായിരുന്നു. പിന്നീട് കളിയും കച്ചവടവും കൈകോർത്തതോടെ കാലിയായ ഖജനാവിൽ സമ്പത്ത് കുമിഞ്ഞുകൂടി. പരസ്യം നൽകാൻ ബൂസ്റ്റും പാമോലിനും തംസപ്പും പെപ്സിയും കോളയും ബജാജും ബ്രിട്ടാനിയും ഡൺലപ്പും ഒക്കെ കോടികളുമായി കാത്തുനിന്നു. രണ്ടായിരത്തി എട്ടിൽ I P എല്ലിന്റെ വരവോടെ കളി മറ്റൊരു ലെവലായി മാറി. I P എല്ലിൽ പണം കുത്തിയൊഴുകി. I P L കാലത്ത് മറ്റു മത്സരങ്ങൾ കുറഞ്ഞു വന്നു. ഇന്ന് ക്രിക്കറ്റിന്റെ ലോകത്ത് ബി സി സി ഐ ഒരു രാജാവ് തന്നെയാണ്. ലോകത്തിലെ മറ്റെല്ലാ ക്രിക്കറ്റ് ബോർഡുകളും ഒരുമിച്ചാലും ബി സി സി ഐയുടെ അടുത്തെത്തില്ല. അവരുടെ ആസ്തി പതിനേഴായിരത്തി ഇരുന്നൂറ് കോടി രൂപയാണ്. രണ്ടാമത്തെ വലിയ ക്രിക്കറ്റ് ബോർഡായ ക്രിക്കറ്റ് ഓസ്ട്രേലിയയുടെ ആസ്തി അറുന്നൂറ്റിരണ്ട് കോടി രൂപ മാത്രമാണ്. അതായത് നമ്മുടെ ആസ്തി ഓസ്ട്രേലിയയുടെ ഇരുപത്തെട്ട് ഇരട്ടിയിൽ അധികമാണ്. ലോകത്തിലെ മറ്റ് ഒമ്പത് ക്രിക്കറ്റ് ബോർഡുകളുടെ ആകെ ആസ്തി മൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത് കോടി രൂപയാണ്. ഇത് ബി സി സി ഐയുടെ ആസ്തിയുടെ വെറും പതിനെട്ട് ശതമാനം മാത്രമാണ്. അതുകൊണ്ട് I C C is equal to B C C I എന്ന പാകിസ്ഥാനികളുടെയും ബംഗ്ലാദേശികളുടെയും പരിഹാസം നമുക്ക് ഏൽക്കുകയുമില്ല. B C C I is bigger than I C C എന്ന് സംശയമില്ലാതെ തന്നെ പറയാം. ഇതുപോലെ ഒരു രാജ്യവും ഒരു ടീമും ഒരു കായിക വിനോദത്തെയും സ്വാധീനിച്ചിട്ടുണ്ടാവില്ല. അതായത് ഒരു ടീം ഇല്ലെങ്കിൽ ആ സ്പോർട്സിന് മൊത്തത്തിൽ നഷ്ടം എന്ന രീതിയിൽ ഇന്ത്യ വളർന്നിരിക്കുന്നു. ഈ നാട്ടിലെ ജനങ്ങൾ ക്രിക്കറ്റിനെയും ക്രിക്കറ്റ് ബോർഡിനെയും ആ ലെവലിൽ എത്തിച്ചിരിക്കുന്നു. മറ്റ് കായിക ഇനങ്ങളിൽ കൂടി ഇന്ത്യ ഇതേപോലെ മുന്നേറിയാൽ, നമ്മുടെ ജനങ്ങൾ പൂർണ്ണമായും സപ്പോർട്ട് നൽകിയാൽ അത് നമ്മുടെ രാജ്യത്തെ എവിടെ എത്തിക്കുമെന്ന് ഒന്ന് സങ്കല്പിച്ചു നോക്കുക. ഇന്ത്യൻ ക്രിക്കറ്റ് ബോർഡിനെ സമ്പന്നമാക്കിയത് ഇവിടുത്തെ ക്രിക്കറ്റ് പ്രേമികളാണ്. മത്സരങ്ങൾ കാണാൻ സ്റ്റേഡിയത്തിലും ടി വിക്ക് മുന്നിലും തടിച്ചുകൂടിയിരുന്ന ലക്ഷക്കണക്കിന് ആളുകളാണ് ക്രിക്കറ്റിനെ സമ്പന്നമാക്കിയത്. അതിലേക്ക് അവരെ കൊണ്ടെത്തിച്ച പ്രധാന താരം കപിൽ ദേവാണ്. പിന്നീട് സച്ചിന്റെ വരവ് കൂടെ ആയപ്പോൾ ഇന്ത്യയിൽ ക്രിക്കറ്റ് ജ്വരം ആളിപ്പടർന്നു. അത് പിന്നീട് അണഞ്ഞിട്ടുമില്ല. പണ്ടുകാലത്ത് ഗ്രൗണ്ടിൽ ഇറങ്ങിയാൽ വെള്ളക്കാരുടെ ധാർഷ്ട്യത്തിന് മുന്നിൽ പേടിച്ചു നിന്നിരുന്ന ഇന്ത്യൻ പ്ലേയേഴ്സ് അല്ല ഇന്നുള്ളത്. അതിന് വഴിവെട്ടിയ സൗരവ് ഗാംഗുലിയെയും വിരാട് കോഹ്ലിയെയും കൂടെ ഓർക്കേണ്ടതുണ്ട്. ഇന്ത്യയിൽ നിന്ന് ലോകകപ്പ് ജയിച്ചപ്പോൾ ആ കപ്പിന് മുകളിലാണ് മിച്ചൽ മാർഷ് കാല് കയറ്റി വെച്ചത്. ക്രിക്കറ്റ് ബോർഡ് കൊടുത്ത മുപ്പത്തിമൂന്ന് കോടിയുടെ ചെക്കിന് മുകളിലല്ല, അതൊരിക്കലും വെക്കുകയുമില്ല. പണം ഒഴുകുന്ന കളിയാണ് ക്രിക്കറ്റ്. കാശുള്ളത് കൊണ്ട് ഇന്ത്യ I C C ഭരിക്കും. ഇൻസമാം പറഞ്ഞ പോലെ I P L കളിക്കാൻ മറ്റുള്ള രാജ്യക്കാർ വരാതിരിക്കില്ല. കാരണം ഒന്നര മാസത്തെ കളിക്ക് പ്രതിഫലമായി അവരുടെ നാലഞ്ച് കൊല്ലത്തെ ശമ്പളമാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് പാകിസ്ഥാനും ബംഗ്ലാദേശും ഒക്കെ വേണമെങ്കിൽ കളിച്ചാൽ മതി. ഇന്ത്യയിൽ ഇപ്പോൾ തന്നെ ഒരു എട്ട് ടീമെങ്കിലും ഉണ്ടാക്കാനുള്ള ലോക നിലവാരമുള്ള കളിക്കാരുണ്ട്.